സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗിന് അനുവദിച്ചിട്ടുള്ള സമയം ചൊവ്വാഴ്ച അവസാനിക്കാനിരിക്കെ സമയം നീട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരിലെ പൊരുത്തക്കേട് കാരണം ഒരു ലക്ഷത്തിലേറെ പേരുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് അസാധുവായതും ഇതിനിടെ തിരിച്ചടിയായി. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി നാളെ അടിയന്തര യോഗം വിളിച്ചു.
റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരലടയാളം നൽകിയാണ് റേഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. എന്നാൽ ആധാറിലെയും റേഷൻ കാർഡിലെയും പേരിലെ പൊരുത്തക്കേട് കാരണം ഒരു ലക്ഷത്തിലേറെ പേരുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് അസാധുവായി. താലൂക്ക് സപ്ലൈ ഓഫീസിലെ വിദഗ്ധ പരിശോധനയിലാണ് റേഷൻ മസ്റ്ററിംഗ് അസാധുവായി കാണപ്പെട്ടത്. എന്നാൽ ഇക്കാര്യം പല ഉപഭോക്താക്കളും ഇതുവരെ അറിഞ്ഞിട്ടില്ല. റേഷൻ മസ്റ്ററിംഗിന് അനുവദിച്ചിട്ടുള്ള സമയം ചൊവ്വാഴ്ച അവസാനിക്കാനിരിക്കെ ഇതുണ്ടാക്കുന്ന പ്രതിസന്ധി രൂക്ഷമാണ്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് കാർഡുകളിലായി ഒന്നേ ദശാംശം അഞ്ച് ആറ് കോടി പേരുടെ മസ്റ്ററിംഗാണ് ഇതുവരെ നടന്നത്. ഇതിൽ ഇരുപത് ലക്ഷത്തോളം പേരുടെ മസ്റ്ററിംഗ് സാധ്യത കൂടി പരിശോധിക്കാനുമുണ്ട്. അതുകൂടി പരിശോധിക്കുമ്പോൾ അസാധുവായവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ അസാധുവാക്കപ്പെട്ടവർക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള അരിവിഹിതം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ സമയം നീട്ടണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. വിരലടയാളം പൊരുത്തപ്പെടാത്തതിനാൽ മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർക്ക് ഐറിസ് സ്കാനറിന്റെ സഹായത്തോടെ കണ്ണടയാളം സ്വീകരിച്ച് മസ്റ്ററിംഗ് നടത്താൻ പറ്റുമോ എന്നതും പരിശോധിക്കുന്നുണ്ട്. എന്നാൽ റേഷൻ കടകളിൽ അതിനുള്ള സൗകര്യമില്ലാത്തത് വെല്ലുവിളിയാണ്. ഈയൊരു പശ്ചാത്തലത്തിൽ മസ്റ്ററിംഗിനുള്ള സമയം ഈ മാസം മുപ്പത് വരെ നീട്ടണമെന്നാണ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. ഇക്കാര്യം ഭക്ഷ്യവകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ നാളെ ഭക്ഷ്യവകുപ്പ് മന്ത്രി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. Shyam K Warrier, Amrita news, Kozhikode.